കേന്ദ്ര ഗവൺമെൻറ് ആയിരത്തി എഴുപത്തൊമ്പത് കോടി രൂപ കൊടുത്തിട്ടെന്ന് ഞാൻ പറയുന്നു, അതില്ലെന്ന് നിങ്ങൾ പറയട്ടെ. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണോ? അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണോ? സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്തമില്ലേ? ഈ ഏതെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൻ്റെ മറവിൽ കേന്ദ്രത്തിൽ ഞാൻ നിങ്ങൾ ഹൈക്കോടതി ഫയൽ ചെയ്ത അഫിഡവിറ്റ് കണ്ടായിരുന്നല്ലോ ആ സമയത്ത് എഴുപത് കോടി രൂപ ജനറേറ്ററിന് ഡീസൽ മേടിക്കാനും പെട്രോൾ മേടിക്കാനും പാ മേടിക്കാനും വേണ്ടി ഇല്ലേ? ഇതുകൊണ്ട് കണക്കല്ലേ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മറവിൽ ജീവിക്കാൻ, ഈ തട്ടിപ്പിൻ്റെ മറവിൽ ജീവിക്കാമെന്ന് മുഖ്യമന്ത്രി വിചാരിച്ചാൽ അതിന് ഒരു മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് സർക്കാരിന്. ആ മാനദണ്ഡങ്ങൾ പ്രകാരമേ പണം കിട്ടൂ. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്നതിന് യാഥാർത്ഥ്യമില്ല. ഇത്ര പൈസ കിട്ടിയിട്ടുണ്ട്, കൃത്യമായി പറയുന്നു ആയിരത്തി എഴുപത്തൊമ്പത് കോടി രൂപ ഈ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള പണിയൊന്ന് ചെയ്ത് കാണിക്കും, ബാക്കി പൈസ ഞങ്ങളും പോരാം കൂടെ മേടിക്കാൻ.
അല്ല, പക്ഷെ കേന്ദ്രത്തിന്റെ സി എം ഡി ആർ എഫിൽ നിന്നുള്ള പക- പണം ഇതിനകത്ത് കേന്ദ്ര സഹായമായി കൂട്ടേണ്ട കാര്യമുണ്ടോ?
ഇതാണെങ്കിലും
അല്ല അല്ല അത് അത് മാത്രമല്ല, അഞ്ഞൂറ്റി ഓക്കെ.
സി എം ഡി അല്ലേ, അത് കൂടാതെയാണ് ആയിരത്തി എഴുപത്തൊമ്പത്. അത് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി കൂടാതെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പൂളിൽ നിന്നും സംസ്ഥാന സർക്കാരിലേക്ക് വന്നതാണ് ആയിരത്തി എഴുപത്തൊമ്പത് കോടി രൂപ.
ഈ
എന്നാലും ഇത് വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ? കൊടുക്കാനാണെങ്കിലും വൈകിപ്പോയി എന്ന് കുറേ കാലമായല്ലോ ചോദിച്ച്.
എപ്പോൾ വൈകിപ്പോയി? ഇത് ഈ ഇരുന്നൂറ്റി അറുപതല്ലേ ഉള്ളൂ, ബാക്കി എണ്ണൂറ് അതിന് മുമ്പ് വന്നു. എവിടെ വൈകിപ്പോയി? ഇതൊക്കെ എന്ന് എത്ര എന്ന് എത്ര കാലം മുമ്പ് കൊടുത്താണ്? അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ ഈ വയനാട്ടിൽ വരുമ്പോൾ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. വന്യമൃഗ സംരക്ഷണ ഭേദഗതി നിയമം ശരിക്കും വയനാട്ടിലെ കർഷകരുടെ കണ്ണിൽ പൊടിയിടുവാനായി സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിയൊരു നിയമം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗ ആക്രമണങ്ങളിൽ ഇവിടെ ജനം കൊല്ലപ്പെട്ടിട്ടുള്ളത്. ആ അവിടെ ആ വന്യമൃഗ ആക്രമണങ്ങളിൽ ഈ ജനം മരിച്ചു വീഴുമ്പോൾ ഈ പിണറായി സർക്കാർ എന്താ പറഞ്ഞത്? ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം കേന്ദ്ര നിയമം എതിരാണ്. കേന്ദ്ര നിയമം ഒന്നും മാറ്റിയിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പോൾ എങ്ങനെയാ ഇപ്പോൾ ഇപ്പോൾ വന്യമൃഗങ്ങളെ വേട്ടയാടാനുള്ള നിയമം ഉണ്ടായത്? കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായി നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാന സർക്കാരിന് അവകാശമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത്, അത് മാത്രമല്ല അതിനകത്ത് കുറേ കള്ളത്തരമുണ്ട്. ആ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സംശയം വേണ്ട, ഇവിടെ റോഡിൽ കൂടെ നടക്കുന്ന പേപ്പട്ടിയെ കൊല്ലുമ്പം പോലും അതിന് കോട പരി കോടതി പോകുന്ന പരിസ്ഥിതി പ്രവർത്തകരുള്ള നാട്ടിൽ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരുമ്പോൾ ആ സെൻട്രൽ ആക്ടിന് വിരുദ്ധമായും കുറേ കാര്യങ്ങൾ അതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും കോടതി ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് സ്റ്റേ ആവും. സ്റ്റേ ആവുമ്പോൾ ഇതുപോലെ തന്നെ വന്യമൃഗശല്യം തുടരും. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ആസൂത്രിതമായി പിണറായി അറിഞ്ഞ് ഇവിടുത്തെ മലയോര കുടിയേറ്റ കർഷകരെ ചതിക്കാനുണ്ടാക്കിയ നിയമമാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഇപ്പോഴേ ഞങ്ങൾ പറയുന്നു, ഇത് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടെ ഒന്നും വന്യമൃഗശല്യത്തിനെതിരെ ഒന്നും ചെയ്യാതിരുന്ന ഒരു സർക്കാർ ഇപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം മാത്രമാണ് വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമം.
ഈ ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ എന്താണ് ബി ജെ പിയുടെ ഒരു തീരുമാനത്തിൽ?
പാർട്ടിയുടെ നിലപാടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കൃത്യമായിട്ടിന്ന് വിശദീകരിച്ചിട്ടുണ്ട്.
ഈ സ്- ഈ കേന്ദ്ര അന്വേഷണമൊക്കെ ആവശ്യപ്പെടുന്ന എന്തെങ്കിലും?
അല്ല, തീർച്ചയായിട്ടും ഇന്ന് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കള്ളം പിണറായി ആണെങ്കിൽ അത് വിജിലൻസ് അന്വേഷിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ഇപ്പോൾ എനിക്കിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത് ഈ അയ്യപ്പ സംഗമം തന്നെ ഈ വിഷയം പുറത്തേക്ക് വരുന്നതിന് മുമ്പ് നടത്തിയൊരു തട്ടിപ്പാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇവർ നടത്തിയിട്ടുള്ള നാടകങ്ങളെല്ലാം ഇത് പുറത്തു വരുന്നതിന് മുമ്പ് നടത്തിയ ഒരു തട്ടിക്കൂട്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാർട്ടി ആ കാര്യത്തിലൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളിൽ ഉൾപ്പെടെയുള്ള അന്വേഷണം ആവശ്യമാണെങ്കിൽ ആ ആവശ്യമായ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടപെടലുണ്ടാവും.
ഈ ബി ജെ പിയുടെ സംസ്ഥാന പരിസ്ഥിതി സെൽ കൺവീനറായിട്ട് എം വി ജയചന്ദ്രനെ നിയമിച്ചല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളിലും ഈ പൂര ആന എഴുന്നള്ളിപ്പുമായിട്ട് ബന്ധപ്പെട്ട കോടതിയിൽ നിരന്തരം പോകുന്ന ഒരാളാണ്. അത്തരത്തിലൊരാൾ നിങ്ങൾ ശരിക്കും പൂര പൂരമായിട്ട് ബന്ധപ്പെട്ട് പൂരത്തിനെതിരെ നിൽക്കുന്ന തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന ഒരാളാണ്. എന്താണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്?
പരിസ്ഥിതിവാദികളല്ലേ പരിസ്ഥിതി പ്രോ സെല്ലിൻ്റെ കൺവീനറാക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തെ അതുകൊണ്ടാണ് കൺവീനറാക്കി. ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പരസ്യമായി ഞാൻ പറയില്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഞാൻ സ്ഥിരമായി അദ്ദേഹത്തിനെതിരെ അഭിപ്രായം പറയുന്ന ആളാണ്. പാർട്ടിയുടെ എല്ലാ ഘടകത്തിനും അതിൻ്റേതായ അഭിപ്രായങ്ങളുണ്ട്. എൻവയോൺമെൻറ്റൽ സെല്ലിൻ്റെയാണ് അദ്ദേഹത്തെ പിടിച്ച് പാർട്ടിയുടെ ഭാരവാഹിയല്ലാക്കിയത്. അദ്ദേഹം എൻവയോൺമെൻറ്റൽ സെല്ലിൻ്റെ ഭാരവാഹിയാണ്. അയാൾ പരിസ്ഥിതിവാദിയാണ്. എല്ലാ കാലത്തും പരിസ്ഥിതി വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ സ്ഥിരമായി പാർട്ടി കമ്മിറ്റിയിൽ ഞങ്ങൾ ഓപ്പണായിട്ട് പറയാറുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഏതോ റോഡിനെതിരെ ഒരു പരാതി കൊടുത്താൽ ആ റോഡ് സ്റ്റേ കിടപ്പുണ്ട്. അദ്ദേഹം എപ്പോഴും അതിനോടൊപ്പം നിൽക്കുന്ന കടുത്ത പരിസ്ഥിതിവാദിയായ, അത് പാർട്ടി പറഞ്ഞാൽ പോലും പുള്ളി പുള്ളിയുടെ ഒരു നിലപാട് എപ്പോഴും അങ്ങനെയാണ്. അപ്പം പരിസ്ഥിതിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പാർട്ടി സ്വീകരിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒ ബി സി മോർച്ച ഒരു അഭിപ്രായം പറഞ്ഞു, ആ അഭിപ്രായം പാർട്ടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ സെല്ലൊരു അഭിപ്രായം പറഞ്ഞു, പാർട്ടി അത് സ്വീകരിക്കണമെന്ന് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ എൻവയോൺമെൻറ്റൽ സെല്ലിൻ്റെ കൺവീനറായ അദ്ദേഹം വെച്ചത് അതാണ് പാർട്ടിയുടെ നിലപാടെന്നല്ല. എൻവയോൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആധികാരികമായി അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ തന്നെയാണ്, അതിനെക്കുറിച്ച് പഠിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എവിടെ സ്വീകരിക്കണം എവിടെ സ്വീകരിക്കേണ്ട എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.